കേരളത്തിലെ ആദ്യത്തെ മന്ത്രവാദിയായ കടമറ്റത്ത് കത്തനാറിനെ കുറിച്ച് അറിയാം. കേരളത്തിലെ നാടോടി കഥകളിലും ഏറ്റവും പ്രശസ്തനായ മന്ത്രവാദിയാണ് കടമറ്റത്ത് കത്തനാർ. മലയാളത്തിലെ ആദ്യ മന്ത്രവാദി എന്നൊരു പ്രത്യേക പട്ടം പുരാണങ്ങളില്ലെങ്കിലും മന്ത്രവാദ കഥകളിൽ കത്തനാർക്ക് ഒന്നാം സ്ഥാനം. പണ്ട് കടമറ്റത്ത് എന്ന സ്ഥലത്ത് ഒരു സുറിയാനി ക്രിസ്ത്യൻ പുരോഹിതൻ ജീവിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കത്തനാർ വലിയ ജ്ഞാനം നേടാൻ വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിച്ചു. അങ്ങനെ യാത്രക്കിടയിൽ അദ്ദേഹം ഒരു ബൗദ്ധ സന്യാസിയുടെ അടുത്ത് എത്തിച്ചേർന്നു. ഈ സന്യാസിക്ക് മന്ത്രവാദത്തിലും മന്ത്രവിദ്യയിലും വലിയ അറിവുണ്ടായിരുന്നു. കത്തനാർ അദ്ദേഹത്തിന്റെ ശിഷ്യനായി മാറി. ഒടുവിൽ ആ മാന്ത്രിക രഹസ്യങ്ങളെല്ലാം പഠിച്ചെടുത്തു. വിദ്യകൾ പഠിച്ച ശേഷം കത്തനാർ തന്റെ നാട്ടിലേക്ക് മടങ്ങിയെത്തി. കത്തനാർ തന്റെ മന്ത്രശക്തി ഉപയോഗിച്ചത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നാട്ടിലുള്ള ദുഷ്ടശക്തികളെയും യക്ഷികളെയും അദ്ദേഹം പിടികൂടി. കത്തനാർ ജീവിച്ചിരുന്ന കാലത്ത് കടമറ്റ പ്രദേശം ഭൂതബാധ ഇല്ലാത്ത ഒരു സ്ഥലമായി മാറി. കത്തനാർ പ്രധാനമായി ഉപയോഗിച്ചിരുന്നത് വിശുദ്ധ കുരിശും മന്ത്രവാദങ്ങളുമായിരുന്നു. ഒരിക്കൽ കത്തനാർ ഒരു യക്ഷിയെ പിടികൂടി. ആ യക്ഷിക്ക് മുക്തി നൽകാൻ വേണ്ടി അദ്ദേഹം ഒരു പള്ളിയിൽ അടിമയായി വെച്ചു എന്നാണ് കഥ. അങ്ങനെ മന്ത്രശക്തി കൊണ്ട് നാട്ടിലെ ആളുകൾക്ക് നന്മ മാത്രം ചെയ്തുകൊണ്ട് കടമറ്റത്ത് കത്തനാർ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ മന്ത്രവാദിയായി അറിയപ്പെട്ടു.